Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് August 22nd, 2024. ഇന്ന് നിഫ്റ്റിയുടെ വീക്കിലി എക്സ്പയറിയാണ്, വ്യാഴാഴ്ചയാണ്. ഇന്നലത്തെ മാർക്കറ്റ് കുറച്ച് ശക്തമായിട്ട് തന്നെയാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. 24,770-ലാണ് നിഫ്റ്റി ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. അവസാന മണിക്കൂറുകളിൽ നല്ല രീതിയിലുള്ള റിക്കവറി മാർക്കറ്റിൽ കണ്ടു. 24,680 വരെ വന്നിരിക്കുന്ന നിഫ്റ്റി വീണ്ടും ഒരവസരത്തിൽ 24,780-ന് മുകളിൽ പോയി. പിന്നെ ചെറിയൊരു കറക്ഷനോട് കൂടി ഏകദേശം ഡേ ഹൈയിൽ തന്നെയാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. BSE സെൻസെക്സിലും 102 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. 117 പോയിന്റ് ഇടിവോട് കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്നലെ അവരുടെ വീക്കിലി എക്സ്പയറി കൂടിയായിരുന്നു. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും റാലി തുടരുകയാണ്. ഇന്നലെ അമേരിക്കൻ വിപണികൾ പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. വലിയ നേട്ടമല്ലെങ്കിലും 1 ശതമാനത്തിനടുപ്പിച്ചുള്ള നേട്ടത്തോടു കൂടിയാണ് എല്ലാ വിപണി സൂചികകളും ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഫെഡറൽ റിസർവിൻ്റെ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ നടത്തിയിരിക്കുന്ന ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് പുറത്തേക്ക് വന്നു. അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും. 19 ഒഫീഷ്യൽസിൽ കൂടുതൽ ആൾക്കാരും റേറ്റ് കട്ടിനെ അനുകൂലിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് വന്നത്. സെപ്റ്റംബറിൽ 17, 18 തീയതികളിൽ നടക്കുന്ന ഫെഡറൽ റിസർവിൻ്റെ തീരുമാനം അല്ലെങ്കിൽ ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിൽ റേറ്റ് കട്ട് ഉണ്ടാകും. 25 ബേസിസ് പോയിന്റ് എന്നുള്ളതല്ല, ഇക്കോണമിയുടെ പുതിയ വരുന്ന ഇൻഫ്ലേഷൻ ഡാറ്റ, അതുപോലെ തന്നെ ജോബ് ഡാറ്റയൊക്കെ അനുസരിച്ചിട്ട് 25-ഓ അതിന് മുകളിലേക്കോ ഉള്ള റേറ്റ് കട്ടിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇത് അമേരിക്കൻ മാർക്കറ്റിനെ കൂടുതലായിട്ടും സ്വാധീനിച്ചെന്ന് വേണം പറയാൻ. വലിയ റാലി ഉണ്ടായില്ലെങ്കിലും പോസിറ്റീവ് ക്ലോസിംഗ് ആണ് അമേരിക്കൻ മാർക്കറ്റുകളും നൽകിയിരിക്കുന്നത്. അപ്പോൾ ലോക മാർക്കറ്റ് അല്ലെങ്കിൽ ആഗോള മാർക്കറ്റുകളിൽ വലിയ പ്രശ്നങ്ങളില്ല. ഗിഫ്റ്റ് നിഫ്റ്റി പോസിറ്റീവോട് കൂടിയാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഇന്നലെ വിദേശ നിക്ഷേപകർ ഇന്നലെയും ചെറിയ രീതിയിലുള്ള സെല്ലിംഗ് മോഡിലേക്കായിരുന്നു. 799 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്നലെ FIIs നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 3097 കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. FIIസിന് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ നെഗറ്റീവ് പൊസിഷൻസ് ആണുള്ളത്. അതേസമയം ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും FIIs positive പൊസിഷൻസിലാണുള്ളത്. സോ സ്വാഭാവികമായിട്ടും ചെറിയ രീതിയിലുള്ളൊരു അപ്സൈഡ് മാർക്കറ്റിൽ നിൽക്കുന്നു എന്ന് വേണം പറയാൻ. വേറെ ഗ്ലോബൽ ടെൻഷൻ ഹമാസ് ഇസ്രായേൽ ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്നും തന്നെ ഫ്ലെയറപ്പ് ആയിട്ടില്ല. അതേസമയം ഉക്രൈൻ റഷ്യ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടും പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നില്ല. അതുപോലെ തന്നെ ഗ്ലോബൽ ടെൻഷൻ നമുക്ക് ന്യൂട്രലാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നിഫ്റ്റിയുടെ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 24,800-ഉം 850-നും ഇടയിലാണ്. 24,850-ന് മുകളിലേക്ക് നിഫ്റ്റി പോവുകയാണെങ്കിൽ, സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ 25,000 വരെയുള്ള ലെവലുകൾ അറ്റൈൻ ചെയ്യാൻ നിഫ്റ്റി ശ്രമിച്ചേക്കാം. അതേസമയം ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണായിട്ടുള്ള 24,600, 680 റേഞ്ചുകളാണ് നിഫ്റ്റിക്ക് ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുള്ളത്. 24,600 താഴെ ലെവലുകളിലും 24,850 മുകളിലുമുള്ള ഒരു റേഞ്ചാണ് നിഫ്റ്റിക്ക് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അത് പ്രത്യേകിച്ചും ഇന്ന് വൊളറ്റാലിറ്റി കൂടും, കാരണം വീക്ക്ലി എക്സ്പയറിയാണ്. അതനുസരിച്ചിട്ടുള്ള വൊളറ്റാലിറ്റി കൂടി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു. ഇതാണ് മാർക്കറ്റിൻ്റെ ഓവറോൾ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അതേസമയം കൂടുതൽ മാർക്കറ്റ് വിശകലനങ്ങളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. സ്റ്റോക്ക് സ്പെസിഫിക്കും സെക്ടർ സ്പെസിഫിക്കുമായിട്ടുള്ള ആക്ഷൻസിലാണ് ഇപ്പോഴും കൂടുതലും ഫോക്കസ് വരുന്നത് എന്നുള്ളതാണ്. പല ഓഹരികളിലും നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റുകൾ നടക്കുന്നു. അതേസമയം ഇൻഡെക്സിൽ വലിയ മൂവ്മെൻറ്റുകൾ ഇല്ലെങ്കിലും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വളരെ സ്ട്രോങ് ആണ് എന്നുള്ളത് തന്നെയാണ് മാർക്കറ്റിൽ ഇന്നലെയും കാണിച്ചത്. ബ്രോഡർ മാർക്കറ്റിൽ ബൈങ് വരുന്നു, പക്ഷേ ഇൻഡെക്സിൽ വലിയ മൂവ്മെൻറ്റുകൾ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട സ്റ്റോക്ക് റിലേറ്റഡ് ക്വയറീസ് നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ റിസർച്ച് ഐഡിയാസും ഞങ്ങളുടെ പ്രീമിയം കസ്റ്റമർ സർവീസസിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റ് അഡ്വൈസസും നിങ്ങളുടെ റിസർച്ച് നോട്ട്സും ഒക്കെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനും ന്യൂസിലേക്കും പോകാം. അതിലാദ്യമായിട്ടുള്ളത് OMC, അതായത് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. സിംഗപ്പൂർ ഗ്രോസ് റിഫൈനറി മാർജിൻ വളരെ കൂടുന്നു. അതായത് ഇവരുടെ പ്രോഫിറ്റബിലിറ്റി കണക്കാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട യാഡ് സ്റ്റിക്കായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. പ്രത്യേകിച്ചും ഗ്ലോബൽ ടെൻഷൻസ് ഒക്കെ ഈസ് ചെയ്യുന്നതോടുകൂടി ഇപ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ $72 താഴെയാണ് ഇപ്പോൾ ക്രൂഡ് ട്രേഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റിഫൈനിങ് മാർജിൻ വളരെ കൂടുന്നു. കാരണം ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ റിഫൈനിങ് മാർജിൻ ഏകദേശം $5.2 പെർ ബാരൽ എന്ന രീതിയിലാണ് ഇപ്പോൾ വളർന്നിരിക്കുന്നത്. കാരണം Q1-ൽ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ഇവരുടെ GRM $3.5 ആയിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ $5.2 പെർ ബാരൽ എന്ന രീതിയിൽ വന്നിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ഇഫക്റ്റ് ഒരു ബാരൽ പെർ ഡോളർ അല്ലെങ്കിൽ $1 പെർ ബാരൽ ഉയരുന്ന സമയത്ത് ഏകദേശം ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ സെയിൽസിൽ 500 മുതൽ 700 കോടി രൂപയുടെ വരെ ഇഫക്റ്റ് ഉണ്ടാകാറുണ്ട്. അതിനാനുപാതികമായിട്ട് 700 മുതൽ 800 കോടി വരെയുടെ രൂപയുടെ ഇഫക്റ്റ് ഉണ്ടാവാറുണ്ട്. അതേസമയം ഇബിറ്റയിൽ 25% വരെ വർധനവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് $3.5 നിന്നും 3.5 നിന്നും $5.2 മാറിയിരിക്കുകയാണ്. ഏകദേശം $2 അടുപ്പിച്ചുള്ള മാറ്റമുണ്ട്. അപ്പം ഒരു ഡോളറിൽ തന്നെ 700 മുതൽ 800 വരെ സെയിൽസിൽ വ്യത്യാസം വരുമെങ്കിലും ഇപ്പോൾ ഏകദേശം 1000-ലധികം കോടി രൂപയുടെ ഇഫക്റ്റ് ഇവരുടെ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ സെയിൽസിൽ വരും. അതേസമയം ഇബിറ്റ മാർജിനിൽ 25% ഇഫക്റ്റ് ഉണ്ടാകും. BPCL, HPCL, IOC പോലുള്ള കമ്പനികളെ സംബന്ധിച്ച് വളരെ പ്രോമിസന്റ് ആണ് ഈ വരുന്ന Q2 റിസൾട്ടുകൾ എന്നുള്ളത്. അതേസമയം ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആയിട്ട് വരാൻ പോകുന്ന മറ്റു ചില കമ്പനികൾ എന്നത് ചെന്നൈ പെട്രോ, അതുപോലെ തന്നെ IOC, MRPL പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവാണ്. സിംഗപ്പൂർ ഗ്രോസ് റിഫൈനറി മാർജിൻ ഇത്രയും കൂടിയ സ്ഥിതിക്ക് OMCകൾ അല്ലെങ്കിൽ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ വരുന്ന മാസങ്ങളിൽ ലൈം ലൈറ്റിൽ വരാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല.
അതുപോലെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കമ്പനിയായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു കഴിഞ്ഞ വീക്ക്ലി വീക്ക് പോഡ്കാസ്റ്റിലെ സജഷനും കൂടിയായിരുന്നു ജീനസ് പവർ പ്രൊജക്ട്സ്. ഈ കമ്പനിയെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ 5 ദിവസം കൊണ്ട് ഏകദേശം 6,534 കോടി രൂപയുടെ ഓർഡറുകളാണ് കിട്ടിയിരിക്കുന്നത്. 6 ഓർഡറുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി 5 ദിവസങ്ങളായിട്ട് കമ്പനിക്ക് വന്നിരുന്നത്. 80 ലക്ഷത്തോളം സ്മാർട്ട് മീറ്ററുകൾ ഉണ്ടാക്കി ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഓർഡറുകളാണ് ജീനസ് പവറിന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ടോട്ടൽ ഓർഡർ ബുക്ക് കമ്പനിയുടെ നോക്കിക്കഴിഞ്ഞാൽ 28,000 കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൽ 11,000 കോടി രൂപയുടെ ഓർഡറുകൾക്കായിട്ട് കമ്പനി ഏറ്റവും ലോവസ്റ്റ് ബിഡറായിട്ട് ഇപ്പോഴും തുടരുകയാണ്. 15 ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ ഉണ്ടാക്കി അതിൻ്റെ സപ്ലൈയും ഇൻസ്റ്റലേഷനുമായിട്ട് ബന്ധപ്പെട്ട ഓർഡറുകളാണ് ഇപ്പോൾ പെൻഡിങ്ങിലുള്ളത്. അതായത് GIC കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളിലെ 30,000-ത്തോളം കോടി രൂപയുടെ ടെൻഡർ ഇപ്പോഴും ഓൺ പൈപ്പ് ലൈനിലാണെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. നല്ല ട്രാക്ക് റെക്കോർഡാണ് കമ്പനിയെ സംബന്ധിച്ചിട്ട്. പഴയ ഓർഡറുകളൊക്കെ തന്നെ കറക്റ്റ് സമയത്ത് ഇൻസ്റ്റാൾ ചെയ്ത് ആ ഒരു ക്രെഡിബിലിറ്റി കമ്പനി ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളതാണ് കമ്പനിക്ക് ഉള്ള ഒരു ഗുഡ് ട്രാക്ക് റെക്കോർഡായിട്ട് കാണുന്നത്. ഓൾമോസ്റ്റ് ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു കമ്പനിയാണിത്. Q1 result നോക്കിക്കഴിഞ്ഞാൽ 60% വർധനവാണ് സെയിൽസിൽ കാണിച്ചിരിക്കുന്നത്. ഇബിറ്റയിൽ 2.3% വർധനവും പ്രോഫിറ്റിൽ ഇരട്ടിയിലധികം കാണിക്കുകയുണ്ടായിരുന്നു. ഗ്രോസ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 34.4% നിന്നും 44.4% ഗ്രോസ് മാർജിൻ കമ്പനിയുടെ കൂടിയിരിക്കുന്നു. 500 മുതൽ 600 കോടി രൂപ വരെ ക്യാഷ് റിച്ച് ആയിട്ടുള്ള ഒരു കമ്പനി കൂടിയാണിത്. 2024 സാമ്പത്തിക വർഷത്തിൽ 1201 കോടി രൂപയുടെ സെയിൽസ് ഉണ്ടാക്കിയ സ്ഥാനത്ത് ഇബിറ്റയും 11% ഉണ്ടാക്കിയ സ്ഥാനത്ത് 2025-ലെ കമ്പനിയുടെ ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് 2500 കോടി രൂപയുടെ സെയിൽസും 15 മുതൽ 16% വരെയായിട്ട് ഇബിറ്റ മാർജിൻ ഉയരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 ദിവസമായിട്ടുള്ള ഈ സ്റ്റോക്ക് അപ്സെയിലിങ്ങിലായിരുന്നു, UCയിലായിരുന്നു. വരുന്ന ദിവസങ്ങളിലും ഈ സ്റ്റോക്കിൽ മുന്നേറ്റം കാണാനുള്ള സാധ്യതകൾ കാണുന്നു. വരുന്ന ദിവസങ്ങളിൽ കറക്ഷൻ വരികയാണെങ്കിൽ നമുക്ക് ദീർഘകാലത്തേക്ക് പരിഗണിക്കാവുന്ന ഒരു ഓഹരി തന്നെയാണ് ജീനസ് പവർ പ്രൊജക്ട്സ് എന്ന് പറയുന്നത്. അതുപോലെ ഇന്ന് ലൈംലൈറ്റിൽ വരാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി കല്യാൺ ജ്വല്ലേഴ്സ് ആണ്. കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ പ്രൊമോട്ടറായിട്ടുള്ള ട്രിക്കോൾ സീതാരാമൻ അയ്യർ അദ്ദേഹം ഇന്ന് 2.36% ഓഹരികൾ കമ്പനിയിൽ അധികമായിട്ട് വാങ്ങുന്ന ഒരു ദിവസം കൂടിയാണ്. ഹൈഡൽ ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ നിന്നും 535 രൂപ പ്രകാരമായിരിക്കും ഈ ഒരു ഓഹരികൾ നടക്കാൻ സാധ്യത. 1300 കോടി രൂപയുടെ ഒരു ഡീലായിരിക്കും ഇത്. ഈ പറയുന്ന ഡീലുകൾ കൂടി നടക്കുന്ന സമയത്ത് ഇപ്പോഴുള്ള പ്രൊമോട്ടർ പൊസിഷനായിട്ടുള്ള 60.59% നിന്നും കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ പ്രൊമോട്ടർ സ്റ്റേക്ക് 62.95% മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ സൈൻഡ് DLM അവരുടെ പ്രൊമോട്ടറായിട്ടുള്ള സൈൻഡ് ലിമിറ്റഡ് അവരുടെ 14.5% ഓഹരികൾ ഇന്നലെ ബൾക്ക് ഡീൽ പ്രകാരം വിൽക്കുകയുണ്ടായി. അതിൽ പ്രധാനമായിട്ടുള്ള buyers Citi Group Global Market മൗറീഷ്യസിലുള്ളത്, HDFC Mutual Fund, Morgan Stanley Asia Singapore Pacific Fund, Aditya Birla Sun Life Mutual Fund, Edelweiss mutual fund, Nippon India mutual fund ഇവരൊക്കെയാണ് 11.96% സ്റ്റേക്കും വാങ്ങിയിരിക്കുന്നത്. ആവറേജ് 764.4 രൂപ പ്രകാരമാണ് ഈ ഒരു ഡീലുകൾ നടന്നിരിക്കുന്നത്. സോ സൈൻഡ് DLMൽ നിന്നും പ്രൊമോട്ടറായിട്ടുള്ള സൈൻഡ് 14.5% വിറ്റെങ്കിലും കൂടുതലും മ്യൂച്വൽ ഫണ്ട് കമ്പനികളും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റേഴ്സുമാണ് ഈ ഓഹരികൾ വാങ്ങിക്കൂട്ടിയതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ പഞ്ചാബ് PNB housing finance, PNB housing finance അവിടെയും അവരുടെ 5.13% സ്റ്റേക്കാണ് വിറ്റിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും സിംഗപ്പൂർ ഗവൺമെൻറ് 1.4% സ്റ്റേക്ക് വാങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ 802 രൂപ 5 പൈസ പ്രകാരമാണ്, 802 രൂപ 50 പൈസ പ്രകാരമാണ് ഈ ഒരു ഡീലിംഗ് നടന്നിരിക്കുന്നത്. General Atlantic Singapore fund FIIs അവരാണ് എക്സിറ്റ് ചെയ്തിരിക്കുന്നത്. അവരുടെ 5.13% ഓഹരികളാണ് അവർ എക്സിറ്റ് ചെയ്തത്. ഇത് ഗവൺമെൻറ് ഓഫ് സിംഗപ്പൂരാണ് അതിൽ 1.14% ഓഹരികളും വാങ്ങിയിരിക്കുന്നത്. അതുപോലെ ഇന്നലെ FMCG സെക്ടറിൽ നിന്നുള്ള Procter and Gamble health care അവർ ഇന്നലെ റിസൾട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. നെറ്റ് പ്രോഫിറ്റ് 43.7% ഇടിവാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇതേ സമയം 29.82 കോടി രൂപ ലാഭം രേഖപ്പെടുത്തിയ കമ്പനി ഇപ്പോൾ അത് 16.78 കോടി രൂപയായിട്ട് കുറഞ്ഞിരിക്കുന്നു. അതായത് നല്ല ഓപ്പറേറ്റിംഗ് നമ്പേഴ്സാണ്. അതേസമയം ഹെൽത്തി ഇൻപുട്ട്, അതായത് ഇൻപുട്ട് കോസ്റ്റൊക്കെ കുറഞ്ഞിട്ട് കൂടി കമ്പനിക്ക് ഈ ഒരു പ്രോഫിറ്റ് ഡിക്ലൈൻ വന്നത് മറ്റൊന്നുമല്ല, 20 കോടി 19 ലക്ഷം രൂപയുടെ ഒരു എക്സെപ്ഷണൽ ലോസ് കമ്പനി ഈ ഒരു വർഷത്തെ ഈ ഒരു ക്വാർട്ടറിൽ സെറ്റ് ഓഫ് ചെയ്തതാണ് ഈ ഒരു ലോസിന് കാരണമായിട്ട് പറയുന്നത്. സെയിൽസ് 5.7% കുറവാണ്. കാരണം 301.2 കോടി രൂപ ഉണ്ടായിരുന്ന സെയിൽസ് കുറഞ്ഞ് 283.9 കോടി രൂപയായിരിക്കുന്നു. കമ്പനി 60 രൂപ ഒരു ഷെയറിന് ഫൈനൽ ഡിവിഡൻ്റായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൊമോട്ടർ ഇന്ന് സെല്ല് ചെയ്യാൻ സാധ്യതയുള്ള 0.7% ഓഹരികൾ സെല്ല് ചെയ്യാൻ സാധ്യതയുള്ള മറ്റൊരു കമ്പനി ആൽക്കം ലബോറട്ടറീസ് ആണ്. അതൊരു ബ്ലോക്ക് ഡീൽ വഴി നടക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇതുവരെ 5616 രൂപ നിലവാരത്തിലായിരിക്കും സെയിൽസ് നടത്തുക എന്നുള്ളതാണ് പ്രമുഖമായിട്ടുള്ള ഒരു TV channel report ചെയ്തിരിക്കുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പരാസ് ഡിഫൻസ് ആൻഡ് സ്പേസ് ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. Department of Promotion of Industry and Internal Trade DPIIT our industrial licence കൊടുത്തിരിക്കുകയാണ് കമ്പനിക്ക്. പ്രത്യേകിച്ചും ഇൻഡസ്ട്രിയൽ അണ്ടർടേക്കിങ്സ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ മാനുഫാക്ചറിങ് യൂണിറ്റ്സ് ഒക്കെ നടത്താനുള്ള ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഇൻഫ്രാറെഡ് പ്രൊജക്റ്റുകൾ, thermal imaging equipments, electro optics systems, sub systems and platform for radar system, അതുപോലെ തന്നെ റഡാർ സിസ്റ്റത്തിൻ്റെ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും control assemblies, opto electronic assemblies ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ ബോർഡർ സെക്യൂരിറ്റി സർവൈലൻസ് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഡിഫൻസ് എക്യുപ്മെൻസുകളും മറ്റും പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട licence Paras Defence and Space Technology എന്ന് പറയുന്ന കമ്പനിക്ക് കിട്ടിയതായിട്ടും കാണുന്നു.
അതുപോലെ പേടിഎമ്മിൻ്റെ അവരുടെ online ticket booking business Zomato ഏറ്റെടുക്കുകയാണ്. ഏകദേശം 2048 കോടി രൂപയുടെ ഒരു ഡീലായിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ സ്മൂത്ത് ട്രാൻസിഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതൊരു പ്രവർത്തനം സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അത് പേടിഎമ്മിൻ്റെ അതേ ആപ്പിൽ തന്നെയാണ് ഈ ഒരു സർവീസ് പുനരാരംഭിച്ചുകൊണ്ടേയിരിക്കുക. അടുത്ത ഒരു വർഷത്തേക്ക് ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് കമ്പനി പറയുന്നത്. ഇതോടുകൂടി 280ഓളം ഇതുമായിട്ട് ബന്ധപ്പെട്ട എംപ്ലോയീസ് പേടിഎമ്മിൽ നിന്നും സൊമാറ്റോയിലേക്ക് മാറും എന്നാണ് അറിയുന്നത്. സോ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. സോ ഇന്ന് വീക്ക്ലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ, നിഫ്റ്റിയുടെ വീക്ക്ലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ വൊളറ്റാലിറ്റി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. 24,850-ന് മുകളിലുള്ള ഒരു സ്റ്റെബിലിറ്റി മാത്രമാണ് നിഫ്റ്റിയിൽ വീണ്ടും ഒരു അപ്സൈഡിലേക്കുള്ള സാധ്യതകൾ തുറന്നു കാണുന്നത്. അതേസമയം ഡൗൺ സൈഡിൽ 24,600 എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലെവലായിട്ടാണ് കാണുന്നത്. ഈ ഒരു റേഞ്ച് ബൗണ്ട് ആയിരിക്കും മാർക്കറ്റ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. വളരെ നല്ല സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള നല്ല ഫണ്ടമെന്റൽസ് ബേസുള്ള ബാക്കപ്പ് ചെയ്യുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള മിഡ് ക്യാപ് സ്മോൾ ക്യാപ് കമ്പനികൾ വാങ്ങി വിൽക്കുന്നതും ഈ ഒരു മാർക്കറ്റിൽ നല്ലതായിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഇൻഡെക്സുകളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഇങ്ങനെയുള്ള സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും ട്രേഡേഴ്സിനും ഇൻവെസ്റ്റേഴ്സിനും നല്ലത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ പ്രധാനപ്പെട്ട സ്റ്റോക്ക് അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ പോസിറ്റീവ് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന സ്റ്റോക്ക് ജീനിയസ് പവർ ആയിരുന്നു, അത് നല്ലവണ്ണം കീറി. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇപ്പോൾ ഉള്ളത് ഒന്ന് ഫിനോലെക്സ് പൈപ്പാണ്. അത് മോശമില്ലാത്തൊരു കമ്പനിയായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ മറ്റൊരു കമ്പനിയായിട്ടുള്ളത് ഒരു സ്റ്റോക്ക് എടുത്ത് പറയാനുള്ളത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ലീഡിങ് കേബിൾ മാനുഫാക്ചറിങ് കമ്പനിയായിട്ടുള്ള അല്ലെങ്കിൽ വയർ മാനുഫാക്ചറിങ് കമ്പനിയായിട്ടുള്ള ലാർജസ്റ്റ് കേബിൾ വയർ മാനുഫാക്ചറിങ് കമ്പനിയായിട്ടുള്ള ഇന്ത്യയുടെ ഏകദേശം ഓർഗനൈസ്ഡ് മാർക്കറ്റിൻ്റെ 25% മാർക്കറ്റ് കൈയാളുന്ന പോളിക്യാബ് ഇന്ത്യയാണ്. പോളിക്യാബ് ഏകദേശം 6,770 നിലവാരത്തിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. എൻ്റെ ഒരു ടാർഗറ്റ് എനിക്കിപ്പോൾ തോന്നുന്നു ഒരു 7,200 വരെയെങ്കിലും ഇപ്പോഴത്തെ Q1 റിസൾട്ടിന് ശേഷമുള്ള അപ്ഡേറ്റ്സിന് ശേഷം 7,200 രൂപ വരെയെങ്കിലും വരേണ്ടതായിട്ടുള്ളൊരു സ്റ്റോക്കാണ് പോളിക്യാപ്പ്. ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള റിസർച്ച് നോട്ടുകളും കൂടുതൽ അപ്ഡേറ്റ്സുകളും ഞാൻ swing is കിങ്ങിൽ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ എൻ്റെ ഒരു ഷോർട്ട് ടേം പിക്ക് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു 3 മുതൽ 5 മാസം വരെയുള്ള ഞങ്ങളുടെ ഷോർട്ട് ടേം പിക്കായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ക്ലയൻസിന് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞ ഒരു സ്റ്റോക്ക് കൂടിയാണ് പോളിക്യാപ്പ്. 6,771-ൽ നിന്നും 7,200 വരെ പോകാനുള്ള ശക്തിയാണ് ഇപ്പോൾ പോളിക്യാപ്പിനുള്ളത്. നമുക്കൊരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് 6,500-ന് താഴെ ക്ലോസിംഗ് ബേസിൽ കാണാവുന്നതാണ്. ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള കാര്യമാണ്. കൂടുതൽ ഇതിൻ്റെ റിസൾട്ട് Q1 അടക്കമുള്ള ഡീകോഡിംഗ് ഞാൻ നമ്മുടെ പ്രീമിയം മെമ്പേഴ്സിന് കൊടുത്തതായിട്ട് കാണും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളായിട്ടുള്ളത്. വളരെ സൂക്ഷിച്ച് ട്രേഡുകൾ ചെയ്യുക, വൊളറ്റാലിറ്റി ഉണ്ടാകുന്ന മാർക്കറ്റ് കൂടിയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ ആൾക്കാർ മാർക്കറ്റ് വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. ഒന്നുകൂടി ഞാൻ നിങ്ങളെ നമ്മുടെ പ്രീമിയം സർവീസുകൾ എൻജോയ് ചെയ്യാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.